Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തിങ്കളാഴ്ച നമ്മൾ രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം മാർക്കറ്റിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ്. വെള്ളിയാഴ്ചത്തെ മാർക്കറ്റ് ക്ലോസിംഗ് വളരെ സർപ്രൈസിംഗ് ആയിരുന്നു. കാരണം ലൈഫ് ടൈം ഹൈ ടച്ച് ചെയ്ത മാർക്കറ്റ് പിന്നീട് കറക്ഷന് വിധേയമാവുകയായിരുന്നു. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന ഏറ്റവും ലൈഫ് ടൈം ഹൈ സെറ്റ് ചെയ്ത നിഫ്റ്റി അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാവുകയായിരുന്നു. കാരണം ഗ്ലോബൽ മാർക്കറ്റുകളിൽ നിന്നൊക്കെ തന്നെ പോസിറ്റിവിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് മാർക്കറ്റ് അപ്സൈഡിലേക്ക് വന്നു, ലൈഫ് ടൈം ഹൈ ടച്ച് ചെയ്തു. പിന്നീട് ആർക്കും തന്നെ സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഈ പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നത് എന്നുള്ളത്. സോ ഏകദേശം നാനൂറ്റമ്പത് പോയിന്റ് ഓളം ഏകദേശം നിഫ്റ്റി കറക്റ്റ് ചെയ്യുണ്ടായി. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ നിന്നും ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് വരെ നിഫ്റ്റി വരികയുണ്ടായി. പിന്നീട് ചെറിയ നേട്ടത്തോടു കൂടി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിൽ ഏകദേശം നൂറ് പോയിന്റ് റിക്കവറിയോട് കൂടിയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലതര അഭ്യൂഹങ്ങളാണ് മാർക്കറ്റിലാകെ ഒരു കറക്ഷനെ സംബന്ധിച്ച് പറയുന്നത്. ഒന്ന്, ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ബി ജെ പി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരില്ല എന്നുള്ളൊരു ഒരു ഒരു റൂമർ എവിടെയൊക്കെ കിടക്കുന്നു. പല എക്സിറ്റ് പോളുകളും ആധികാരികമല്ലാതെയെങ്കിലും വിഭജിക്കുന്നുള്ളൊരു പേടിയാണ്. അതിന്റെ മുകളിൽ കറക്ഷൻ ഇന്ത്യയിലേക്ക് വരുമോ എന്നുള്ളതാണ് ഇൻവെസ്റ്റേഴ്സ് പൊസിഷൻ ലൈറ്റ് ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് കാണുന്നത്. മറ്റു കാരണങ്ങൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ്. കാരണം സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടാകുന്ന ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ്, ഒരു വർഷത്തിന് മുകളിൽ സെക്യൂരിറ്റീസ് ഹോൾഡ് ചെയ്ത് കിട്ടുന്ന ലാഭത്തിന് മുകളിൽ ടാക്സ് കൊടുക്കുന്നത് ഗവൺമെൻറ് വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു നിഗമനം. അപ്പം ഇതും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ക്ലാരിഫിക്കേഷൻ വന്നു ഇല്ല എന്നുള്ളത് പിന്നീടാണ്. പക്ഷേ ഈ ഒരു അസംഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായതെന്ന് മറ്റൊരു കാര്യം പറയുന്നു. അതുപോലെ തന്നെ ഒരു ഒരാഴ്ച മുമ്പ് ഇങ്ങനെ ഒരു അസംഷൻ യു എസ് മാർക്കറ്റിലുണ്ടായിരുന്നു, John Biden capital gain tax കൂട്ടാനുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ അതിന്റെ ചുവട് പിടിച്ചായിരിക്കണം ഇന്ത്യൻ മാർക്കറ്റിലും ഇങ്ങനെയൊരു ചർച്ച വന്നത്. സോ എനിവേ, ഒരു ഭാഗത്തു നിന്നും ഔദ്യോഗികമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ക്ലാരിഫിക്കേഷൻ വരികയുണ്ടായി, ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളത്. സോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അതായിരിക്കാം ഒരു പൊസിഷൻ ലൈറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലേക്ക് വന്നിരിക്കുന്നത്. എനിവേ, നല്ലൊരു രീതിയിലുള്ളൊരു സെഷനായിരുന്നു. നല്ല പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടു. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ പ്രോഫിറ്റ് ബുക്കിംഗോടുകൂടിയാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. സോ ഓവറോൾ മാർക്കറ്റിന്റെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോഴും നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് മാർക്കറ്റ് പോയിട്ടില്ല എന്ന് വേണം വിലയിരുത്താൻ. സോ ഈ ഒരു അവസ്ഥയിലും മാർക്കറ്റിന്റെ സ്വിങ്സ് പോസിറ്റീവ് തന്നെയാണ്, ഇപ്പോഴത്തും പോസിറ്റീവ് റേഞ്ചിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് F I Is selling buying മോഡിലായിരുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ sorry F I Is selling മോഡിലായിരുന്നു. F I S രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ നടത്തിയത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ബൈയിങ്ങുമാണ് നടത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച market U S market positive closing ആണ് നൽകിയിരിക്കുന്നത്. എല്ലാ ഡോ ജോൺസും നിക്കായ് means S and P five ഹൺഡ്രഡും ഒക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. സോ മാർക്കറ്റിന്റെ പോസിറ്റിവിറ്റി വിട്ടിട്ടില്ല എന്ന് വേണം തന്നെ കരുതാൻ. ഈ ഒരു അവസ്ഥയിൽ മാർക്കറ്റിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ലഭിക്കാൻ പോകുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപതിനും ഇരു നാനൂറിനും ഇടയിലുള്ള, അല്ലെങ്കിൽ ഇരുപ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് റേഞ്ചിലായിരിക്കും നിഫ്റ്റിക്ക് ആദ്യമായിട്ട് സപ്പോർട്ട് കിട്ടാൻ പോകുന്നത്. അതേസമയം നിഫ്റ്റിക്ക് റെസിസ്റ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യാൻ പോകുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് വരെയായിരിക്കും. സോ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് ഡൗൺ സൈഡിലും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ഡൗ അപ്പർ സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. ഇതിന് മുകളിലേക്കുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിക്ക് പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വീണ്ടും ഒരു റാലിക്കുള്ള സാധ്യതകളായിട്ടുള്ളത്. ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇലക്ഷൻസ് ആയിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ മാർക്കറ്റിൽ വളരെയേറെ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം ക്യൂ ഫോർ റിസൾട്ടുകൾ വളരെയേറെ പ്ലേ ചെയ്തു. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അതേ കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനാണ് പ്രാധാന്യം കൂടുതലുള്ളത്. ഇൻഡെക്സിൽ വലിയൊരു നെഗറ്റിവിറ്റി ഇല്ല. ഈവൻ കേസ് നെഗറ്റിവിറ്റി വന്നാൽ പോലും ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി എടുത്തുകൊണ്ട് നമുക്ക് നല്ല വാല്യുവേഷനുള്ള സ്റ്റോക്കുകൾ, ഞാൻ ഉദ്ദേശിക്കുന്നത് വാല്യുവേഷൻ ഹൈ ബീറ്റ ആയിട്ടുള്ള സ്റ്റോക്കുകളല്ല, ബീറ്റൻ ഡൗൺ ആയിട്ടുള്ള സ്റ്റോക്കുകളല്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റൽസ് ഉള്ള സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ട് നമുക്ക് ഈ ഒരു ഡിപ്സ് കണ്ടെത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറിന് മുകളിലുള്ള ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിക്ക് അടുത്ത ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് ഡൗൺ സൈഡിലുള്ള ക്ലോസിംഗ്. ആപ്പിളിൽ ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി അമേരിക്കയിലെ ഏറ്റവും വലിയ, അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബൈബാക്ക് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഒമ്പത് ലക്ഷം കോടി രൂപയുടെ ബൈബാക്കാണ് അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമാണ്. ഇന്ത്യയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടി സി എസും ഒക്കെയാണ് കൂടുതലായിട്ടും ബൈബാക്ക് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അത് മാക്സിമം വരുന്നത് ഒരു പതിനെട്ടായിരം കോടി രൂപയും ഇരുപതിനായിരം കോടി രൂപയൊക്കെയാണ്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് ഒമ്പത് ലക്ഷം കോടി രൂപയുടെ ബൈബാക്കാണ്. കണ്ടിന്യൂസ് ആയിട്ട് അമേരിക്കയിലെ പത്ത് ഏറ്റവും വലിയ ബൈബാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ആറെണ്ണവും വന്നിരിക്കുന്നത് ആപ്പിളിൻ്റെ ഭാഗത്തു നിന്നാണ്. അങ്ങനെ ഒരു പോസിറ്റിവിറ്റി ടെൻഡിമെൻറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ ആപ്പിളിന് സാധിച്ചിട്ടുണ്ട്, ബൈബാക്കും ഇൻവെസ്റ്റേഴ്സിനെ ബെനിഫിറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. സോ അത് ഇന്ത്യൻ I T കമ്പനികളിലും ഒരു പോസിറ്റിവിറ്റി വന്നേക്കാം. അതൊരു കാര്യം മാത്രമാണ്, അതിനെ നമ്മളൊരു ബൂസ്റ്റ് ചെയ്ത് കാണിക്കുന്നതല്ല. അപ്പോൾ ഇതാണ് മാർക്കറ്റിൻ്റെ ഓവറോൾ ഔട്ട്ലുക്ക്. പോസിറ്റിവിറ്റി തന്നെയാണ് ഞാനിപ്പോഴും ഫോളോ ചെയ്യുന്നത്. So twenty thousand twenty two thousand seven hundred to seven hundred and fifty range ആയിരിക്കാം നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടൊരു റെസിസ്റ്റൻസ് സോൺ ആയിട്ടുള്ളത്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻ എന്ന് ഞാൻ ഉദ്ദേശിക്കാൻ കാരണം ഈ ആഴ്ചയും നമുക്ക് ഒരുപാട് മാർക്കറ്റ് റിസൾട്ടുകൾ, ക്യൂ ഫോർ റിസൾട്ടുകളുണ്ട്. ഈ വീക്കെൻഡിൽ കൊഡാക് ബാങ്ക് അടക്കം നല്ല നല്ല റിസൾട്ടുകൾ കൂടിയുണ്ട്, അതുകൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടാണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അവിടെ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസ്, സ്റ്റോക്ക് സജഷൻസ് ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക.
അപ്പം ഈ വീക്കെൻഡിലും ഒരുപാട് റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ തിങ്കളാഴ്ച മുതലുള്ള റിസൾട്ടുകൾ അങ്ങോട്ട് നോക്കാം. തിങ്കളാഴ്ച മാത്രം നാൽപ്പത്തി മൂന്ന് കമ്പനികൾ റിസൾട്ടുമായിട്ട് ക്യൂ ഫോർ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ നാൽപ്പത്തി മൂന്ന് കമ്പനികളിലെ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ളത് ഒന്ന് സി ജി പവർ ആണ്, രണ്ടാമത്തത് ഗുജറാത്ത് ഫ്ലൂറോ കെമിക്കൽസ്, മൂന്നാമത്തത് Gujarat consumer, then Marico, Lupin, Indian bank, Gujarat gas. ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്നുള്ളത്. ഇനി മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള D C M Shriram limited and Grindwell Norton രണ്ട് കമ്പനി. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Prudent corporate, Bombay dyeing, Arvind limited, Arvind smart space, Muthoot Microfin, choice international, Apcotex industries, fusion micro finance finance car trade tech, Suven life, G H C L, Inio system, ഇങ്ങനെയുള്ള കമ്പനികളുണ്ട്. അതുപോലെ തന്നെ മൈക്രോ ക്യാപ് കമ്പനികൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മറ്റന്നാൾ, അതായത് ചൊവ്വാഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുന്ന കമ്പനികൾ കൂടി വായിക്കാം, കാരണം അത് നിങ്ങൾക്ക് തിങ്കളാഴ്ചയും ആക്ഷനിൽ വന്നേക്കാം. ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള doctor Reddy, J S W energy, Max financial, I G L, Voltas, Pidilite industries, S R F limited, U B L, I R B infra പോലുള്ള കമ്പനികളാണ്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള I D F C, Navin fluorine, century textiles, Chambal fertiliser, commercial engineering, Kajaria ceramics, Sonata software, Jindal saw, graphite India, K E C international, credit axis Grameen ബാങ്കാണ്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള പ്രോട്ടീൻ, അതുപോലെ തന്നെ ഡെൽറ്റ കോർപ്പ്, എലാൻറ്റ ബെക്ക് ഇങ്ങനെയുള്ള കമ്പനികളുണ്ട്. ഇനി മൈക്രോ കമ്പനികളിൽ ഒരുപാട് കമ്പനികളുണ്ട്, അത് ഞാൻ വീണ്ടും വായിക്കുന്നില്ല. സോ ഏകദേശം മുപ്പത്തിനാല് കമ്പനികൾ ബുധ ചൊവ്വാഴ്ചയും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ബുധനാഴ്ചത്തെ മെയിൻ റിസൾട്ടുകൾ മാത്രം എൽ എൻ ടി വരുന്നുണ്ട് ബുധനാഴ്ച, hero motor corporation, Tata power, അതുപോലെ തന്നെ Bharat forge, Canara bank, T V S motor. ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്നും. Piramal enterprises, Kirloskar engine, Capri global global Kalpataru power, G S P L, Wellston west life developers, S K F India, Godrej Agrovet. Main കമ്പനികൾ മാത്രമാണ്. ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് മാത്രം ഏകദേശം നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കമ്പനികളോളം റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ബുധനാഴ്ചയും നാൽപ്പത്തി മൂന്ന് കമ്പനികൾ റിസൾട്ട് വരുന്നു. ചൊവ്വാഴ്ച മുപ്പത്തിനാല് കമ്പനികൾ, അതുപോലെ തന്നെ നാൽപ്പത്തി മൂന്ന് കമ്പനികൾ തിങ്കളാഴ്ചയും. അപ്പം ആലോചിച്ച് നോക്കാം, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനാണ് കൂടുതൽ പ്രാധാന്യം ഇന്ത്യൻ മാർക്കറ്റിലുള്ളത് എന്നുള്ളത് ഈ ആഴ്ചയും. ഗ്ലോബൽ മാർക്കറ്റ് നമ്മൾ വാച്ച് ചെയ്യും. ക്രൂഡിൻ്റെ വില വളരെ ക്രൂഷ്യലാണ്. അതുപോലെ തന്നെ യു എസിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട മൈക്രോ ഡാറ്റകളൊന്നും തന്നെ തിങ്കളും ചൊവ്വയും ബുധനൊന്നുമില്ല. ഇൻവെൻട്രി ഡാറ്റ മാത്രമാണ് ബുധനാഴ്ചയുള്ളത്. ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ട ഡാറ്റ ഒന്നും പറയാനൊന്നുമില്ല. വെള്ളിയാഴ്ച ജോബ് എംപ്ലോയ്മെൻറ്റ് ഡാറ്റ വന്നായിരുന്നു. മാർക്കറ്റ് എക്സ്പെക്ടേഷനും കൂടി താഴെയാണ് വന്നിരിക്കുന്നത്. സോ അത് മാർക്കറ്റിലൊരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് യു എസ് മാർക്കറ്റിൽ. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകാം. അതിനു മുമ്പ് ഞങ്ങളൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമാകാം. അതിനുള്ള ലിങ്ക് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഞങ്ങളുടെ സജഷൻസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ റിസർച്ച് നോട്ട്സ് കൂടി ഞങ്ങൾ ഞങ്ങൾ കൊടുക്കാറുണ്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് അല്ലെങ്കിൽ കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകാം.
അതുപോലെ തന്നെ വീക്കെൻഡിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റിസൾട്ട് കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ തന്നെയാണ്. ബാങ്ക് മോശമില്ലാത്ത റിസൾട്ട് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത് പതിനെട്ട് ശതമാനത്തിൻ്റെ വർധനവാണ്. ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ഇൻട്രസ്റ്റ് മാർജിൻ കൂടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഒരു നേട്ടം തന്നെയാണ്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയ സ്ഥാനത്ത് ഇപ്പോൾ കമ്പനി നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പതിമൂന്ന് പതിനെട്ട് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് നെറ്റ് പ്രോഫിറ്റിൽ കമ്പനി ക്വാർട്ടർ ഓൺ ക്വാർട്ടർ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാലും net interest net interest income നോക്കിക്കഴിഞ്ഞാലും പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവ്. അതായത് പലിശ ഇനത്തിൽ ആറായിരത്തി തൊള്ളായിരത്തി ഒൻപത് കോടി രൂപയാണ് കമ്പനി മൂന്ന് മാസം കൊണ്ട് നേടിയിരിക്കുന്നത്. അതേസമയം ആറായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് കഴിഞ്ഞ ക്വാർട്ടറിൽ കമ്പനി നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ആയിട്ട് നേടിയത്. അപ്പോൾ അതുപോലെ തന്നെ അതർ ഇൻകം നോക്കിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് നമുക്ക് വലിയ രീതിയിൽ വലുതായി കാണുന്നു. അതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ ഒരു അതർ ഇൻകം കമ്പനിക്ക് കിടക്കുന്നുണ്ട്. സോ അതുകൂടി നോക്കാം. എനിക്ക് കമ്പനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കമൻട്രി വന്നത് ആർ ബി ഐയുടെ ഒരു ആക്ഷൻ കഴിഞ്ഞ് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ. പുതിയ കസ്റ്റമേഴ്സിനെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ഓൺലൈൻ പോർട്ടൽസ് വഴിയും അപ്ലൈ ചെയ്യരുത് അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യരുതെന്ന് ആർ ബി ഐയുടെ ഒരു ഡയറക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. പുതിയ ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നതിനും വിലക്കുകളുണ്ട്. സോ ഇതിൻ്റെ സാഹചര്യത്തിലാണ് കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നത്. റിസൾട്ട് മോശമല്ല. ബാങ്ക് വളരെ സ്ട്രോങ് ആയിട്ട് അതിനെ ഓവർകം ചെയ്ത് കം ബാക്ക് ചെയ്യാനുള്ള മെഷേഴ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് കമൻട്രി വന്നത്. സോ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന റിസൾട്ട് മോശമില്ലാത്ത ഒരു എബോ ആവറേജ് റിസൾട്ട് തന്നെയാണ്. എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാനൊന്നുമില്ല, പക്ഷേ ഒരു average result, above average result നമുക്ക് വേണമെങ്കിൽ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ റിസൾട്ടിനെ വിലയിരുത്താം. അതുപോലെ തന്നെ മറ്റൊരു റിസൾട്ട് വന്നിരിക്കുന്നത് ഡിമാർട്ടിൻ്റെ ഭാഗത്തു നിന്നാണ്. അതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റീറ്റെയിൽ ബിസിനസ്സായിട്ടുള്ള ഡിമാർട്ട് ഡിമാർട്ട് അവരുടെ ക്യൂ ഫോർ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ പ്രോഫിറ്റാണ് ക്യൂ ഫോറിൽ അധികമായി വന്നിരിക്കുന്നത്. അതായത് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ ഇബിറ്റ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കോടി രൂപയുടെ ഇബിറ്റയാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ക്യൂ ഫോറിലെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് കോടി രൂപയുണ്ടായിരുന്നു, ഇപ്പോൾ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. അതായത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കമ്പനിയുടെ മൊത്തം രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന മൊത്തം നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ്. അതായത് റവന്യൂവിൽ പതിനെട്ട് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ ഗ്രോത്താണുള്ളത്. നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ മൊത്തം വിറ്റുവരവാണ് കമ്പനി നേടിയത്. ഈ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തിൽ മാത്രം നാൽപ്പത്തി ഒന്ന് പുതിയ സ്റ്റോറുകൾ ഡിമാർട്ട് തുറന്നതായിട്ട് അറിയുന്നു. അതിൽ തന്നെ മുന്നൂറ്റി അറുപത്തി അഞ്ച്, അതായത് നാൽപ്പത്തി ഒന്ന് സ്റ്റോറുകൾ തുറന്നു വഴി മൊത്തം സ്റ്റോറുകളുടെ എണ്ണം മുന്നൂറ്റി അറുപത്തി അഞ്ചായിട്ട് മാറിയിരിക്കുന്നു.
ഏകദേശം പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് അഞ്ച് മില്യൺ സ്ക്വയർ ഫീറ്റിലാണ് ഇപ്പോൾ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് മാനേജ്മെൻറ്റ് അറിയിക്കുന്നത്. അതിന് പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എഴുപത്തി എട്ട് ശതമാനം സ്റ്റോറുകളും, അതായത് ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി നാല് സ്റ്റോറുകളും രണ്ട് വർഷത്തിൽ കൂടുതലായിട്ട് ഓപ്പറേഷൻസിലുള്ളതാണെന്നുള്ളതാണ്. അത് കാണിക്കുന്നത് റീറ്റെയിൽ ബിസിനസ്സിൽ സസ്റ്റെയിൻ ചെയ്ത് പോവുക, വലിയ ഷോറൂമുകൾ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾ എന്ന് പറയുന്നത് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അതായിരിക്കാം കമ്പനി ആ ഒരു പ്രസൻറ്റേഷനിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കാര്യം. പക്ഷേ അതേസമയം ക്യൂ ഫോറിലെ നെറ്റ് പ്രോഫിറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ നാല് പോയിൻറ്റ് നാല് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് നാല് പോയിൻറ്റ് നാല് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. ഒരു ശതമാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസം, പത്ത് ബേസിസ് പോയിൻറ്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇബിറ്റ മാർജിനും സെവൻ പോയിൻറ്റ് ത്രീയിൽ നിന്നും സെവൻ പോയിൻറ്റ് ഫോർ ആയിട്ട് ഉയർന്നതായിട്ട് കാണുന്നു. കുറച്ചുകൂടി എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ബാങ്കുകൾ തന്നെയാണ്. I D B I ബാങ്കും ജമ്മു കാശ്മീർ ബാങ്കുമാണ്. ജമ്മു കാശ്മീർ ബാങ്ക് അതിൻ്റെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ആനുവൽ പ്രോഫിറ്റ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുതന്നെ തീർച്ചയായിട്ടും അവരുടെ റവന്യൂ കൂടിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഡിവിഡൻഡിൻ്റെ രൂപത്തിൽ ഷെയർ ഹോൾഡേഴ്സുമായിട്ട് ഷെയർ ചെയ്യും എന്നുള്ള കാര്യമാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് ഈ വർഷം അതിനായിട്ട് ഡിവിഡൻഡ് പേയ്മെൻറ്റിനായിട്ട് കമ്പനി മാറ്റിവെച്ചിരിക്കുന്നത്. മറ്റൊരു bank I D B I ആണ്. I D B ഐയുടെ നെറ്റ് പ്രോഫിറ്റ് നാൽപ്പത്തി നാല് ശതമാനത്തിൻ്റെ വർധനവാണ്. കൃത്യമായിട്ടുള്ള അഡ്വാൻസ്, അതായത് ലോൺ ഗ്രോത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അഡ്വാൻസ് ആണ് അല്ലെങ്കിൽ ഇൻക്രീസ് ആണ് കമ്പനി വരുത്തിയിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയായിട്ട്, അതായത് നാൽപ്പത്തി നാല് ശതമാനത്തിൻ്റെ വർധനവാണ് I D B I net പ്രോഫിറ്റിൽ വരുത്തിയിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കിക്കഴിഞ്ഞാലും പന്ത്രണ്ട് ശതമാനത്തിൻ്റെ ഗ്രോത്ത്, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടിയിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയായിട്ട് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകവും വർദ്ധിച്ചിട്ടുണ്ട്. ലോണുകൾ നോക്കിക്കഴിഞ്ഞാൽ പതിനാറ് ട്രില്യൺ ആണ് ഇപ്പോൾ, പതിനാറ് ട്രില്യൺ റുപ്പീസിൻ്റെ ഡോളറാണ്, റുപ്പീസിലാണ് ഡോളർ മീൻസ് അഡ്വാൻസസ് വന്നിരിക്കുന്നത്. ഡെപ്പോസിറ്റും ഒൻപത് ശതമാനത്തിൻ്റെ ഗ്രോത്ത് കൈവരിച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് ശതമാനം അഞ്ച് പോയിൻറ്റ് ഒന്ന് ഉണ്ടായിരുന്നത് നാല് പോയിൻറ്റ് പൂജ്യം ഒൻപതായിട്ട് നേരിയ കുറവാണ് രേഖപ്പെടുത്തിയത്. ഗ്രോസ് എൻ പി എ നോക്കിക്കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് നാല് പൂജ്യത്തിൽ നിന്നും നാല് പോയിൻറ്റ് അഞ്ചായിട്ട് കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അത് ബാങ്കിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. സോ പ്രൊവിഷൻ കവറേജ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് പൂജ്യം ഒൻപതായിരുന്നു മാർച്ച് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് ഒൻപത് നാലായിരുന്നു. അതായത് പ്രൊവിഷൻ കവറേജ് കൂടുക എന്ന് പറയുന്നത് മാക്സിമം ലോണുകളും പ്രൊവിഷൻ വെച്ച് കവർ ചെയ്തിരിക്കുന്നു. കിട്ടാക്കടം വന്നു കഴിഞ്ഞാൽ പോലും കവർ ചെയ്യാനുള്ള ഭാഗം കമ്പനിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഭാഗത്തുണ്ടാകുമെന്നുള്ള അർത്ഥത്തിലാണ് പ്രൊവിഷൻ കവറേജ് കൂടുന്നത്. സോ മാക്സിമം ലോണുകളും പ്രൊവിഷൻ കവറേഡ് കവേർഡ് ആണ് എന്ന് പറയുന്നത് ബാങ്കുകളെ അത്രയും ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കാണിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കമിൻസ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടാണ്. കമിൻസ് ഇന്ത്യ നമുക്കറിയാം, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ വീക്ക്ലി വീഡിയോയിൽ നമ്മൾ ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് നിലവാരത്തിൽ അതിൻ്റെ ഫണ്ടമെന്റൽസ് അടക്കം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു സജഷൻ പിക്ക് ചെയ്തിരുന്നു. അതിപ്പോൾ മൂവായിരത്തി ഇരുന്നൂറിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ക്യൂ ഫോറിൽ അവരുടെ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷനും അതുപോലെ തന്നെ അവരുടെ കോൺ കോളുമായിട്ടൊരു മിസ്മാച്ച് വന്നു. കാരണം അവരുടെ ഗ്ലോബൽ ബിസിനസ്സിൽ ചെറിയൊരു റവന്യൂ ഗൈഡൻസിലും അതുപോലെ തന്നെ അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്കിലും ചെറിയൊരു കട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ ബിസിനസ്സുകളെ സംബന്ധിച്ചിട്ട് അത് വളരെ ചെറിയൊരു പോർഷൻ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ അത് മാർക്കറ്റ് അതുപോലെ തന്നെ അവരുടെ പ്രസൻറ്റ് ചെയ്ത രീതിയിലൊരു കൺഫ്യൂഷൻ വരികയും മാർക്കറ്റ് അതിനെ തെറ്റായി ഡിസ്കൗണ്ട് ചെയ്യുകയും വളരെ ഷാർപ്പായിട്ടുള്ള ഒരു സെല്ലിംഗ് കമിൻസ് ഇന്ത്യയിൽ വരികയുണ്ടായി. പിന്നീട് വന്നിരിക്കുന്ന ഈ പറയുന്ന കോൺ കോളിൻ്റെ ഡീറ്റെയിൽസിലാണ് ആ കാര്യങ്ങൾ മനസ്സിലായത്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് എത്രമാത്രം ഇന്ത്യൻ മാർക്കറ്റിൽ അത് എഫക്റ്റ് ചെയ്യും, ഇന്ത്യൻ ഗ്രോത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ബിസിനസ്സിൻ്റെ ഗ്രോത്തിൽ എത്രമാത്രം അത് എഫക്റ്റ് ചെയ്തു എന്നുള്ള ക്ലാരിറ്റി വന്നത് അതിന് ശേഷമാണ്. അതിനുശേഷം ഷാർപ്പായിട്ടൊരു റിക്കവറി കമിൻസ് ഇന്ത്യയിൽ വരികയുണ്ടായി. സോ എനിവേ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിക്കവറിയാണ് കമിൻസ് ഇന്ത്യയിൽ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നത്. മാർക്കറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന കമൻട്രി വളരെ സ്ട്രോങ് ആണ്. പക്ഷേ അവരുടെ ഗ്ലോബൽ പ്രസൻസിൽ, ഗ്ലോബൽ ബിസിനസ്സിൽ ഇന്ത്യ അല്ലാത്ത മറ്റു സെഗ്മെൻറ്റുകളിൽ ചെറിയ രീതിയിലുള്ള ട്രക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഹെവി ട്രക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില അപ്ഡേറ്റ്സുകൾ റിവിഷൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം ഗോൾഡ് ലോണുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ പോകുന്നു. അതുവഴി പി എസ് യു ബാങ്കുകൾ കൊടുത്തിരിക്കുന്ന ഗോൾഡ് ലോണുകളെ പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കുമെന്നുള്ളതാണ്. കാരണം ഈയിടെയായിട്ട് വളരെയേറെ ഫ്രോഡ് ആക്ടിവിറ്റീസ് വർദ്ധിക്കുന്നതായിട്ട് കാണുന്നു. ഗോൾഡ് എന്ന പേരിൽ പല മെറ്റലുകളും വെച്ചുകൊണ്ട് ഗോൾഡ് ലോണുകൾ എടുക്കുകയും പിന്നീട് ഡിഫോൾട്ട് ആകുന്ന സമയത്ത് നോക്കുന്ന സമയത്ത് ഗോൾഡ് അല്ലാതെ മറ്റു പല മെറ്റലുകളുമായിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. അപ്പോൾ ഗോൾഡ് ലോണിന് മുകളിൽ കൃത്യമായിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ വേണം, ഗോൾഡ് ലോണിന് മുകളിൽ കൃത്യമായിട്ടുള്ള നടപടികൾ വേണം എന്നുള്ള ഒരു തീരുമാനമാണ് ഫിനാൻസ് മിനിസ്ട്രിയുടെ ഫിനാൻഷ്യൽ സർവീസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതിനായിട്ടൊരു കമ്മിറ്റി രൂപീകരിക്കുകയും കൃത്യമായ ഇടവേളകളിൽ ബാങ്കുകളിൽ പോയി അത് ഓഡിറ്റ് ചെയ്യുകയും എന്നുള്ളതാണ് വരുന്നത്. So N B F C bank M D N B F സികളെ സംബന്ധിച്ചിട്ടും പി എസ് യു ബാങ്കുകളെ സംബന്ധിച്ചിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ന്യൂസാണ്. എൻ ബി എഫ് സികൾ എനിവേ ഈ ഒരു മേഖലയിൽ വളരെ വളരെയേറെ കടുത്ത കോമ്പറ്റീഷൻ ഗവൺമെൻറ് ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് നേരിടുന്നുണ്ട്. കാരണം ഗവൺമെൻറ് ബാങ്കുകളിൽ പലിശ നിരക്ക് കുറവാണ്. അതേസമയം എൻ ബി എഫ് സികളിലെ അല്ലെങ്കിൽ ഗോൾഡ് ലോൺ കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പ്രോസ് വളരെയേറെ ഹൈ ഇൻട്രസ്റ്റാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ഡ്രിഫ്റ്റ് വന്നിരിക്കുന്നത് ചെറിയ രീതിയിലെങ്കിലും പി എസ് യു ബാങ്കുകളുടെ ക്രെഡിബിലിറ്റിയെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടായി ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം ഗവൺമെൻറ് ഇങ്ങനെയൊരു ഇനീഷ്യേഷന് മുതിർന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതൽ കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വരികയാണെങ്കിൽ എൻ ബി എഫ് സികൾക്ക് നേട്ടമായിട്ടും അതേസമയം പബ്ലിക് സെക്ടർ ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ഗോൾഡ് ലോൺ ബിസിനസ്സുകളെ ചെറിയ രീതിയിലുള്ള കോട്ടം തട്ടാനുള്ള കാരണങ്ങളും നമുക്ക് കണ്ടു കാണാൻ സാധിക്കും.
ഇനി റിസൾട്ടുകൾ നോക്കുന്ന സമയത്ത് വളരെയേറെ ഇതുവരെ വന്നിരിക്കുന്ന സെക്ടർ വൈസ് റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ സിമെൻറ്റ് സെക്ടറിൽ നിന്നുള്ള റിസൾട്ടുകൾ വളരെ സ്ട്രോങ് ആണ്. അതിൽ അതിൻ്റെ ലീഡറായിട്ടുള്ള അൾട്രാടെക്കിൻ്റെ റിസൾട്ട് എടുത്താൽ പോലും ക്യൂ ഫോർ റിസൾട്ട്സിലെ സെയിൽസ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവാണ്. ഇരുപതിനായിരത്തി അറുപത്തി ഒൻപത് കോടി രൂപ ഉണ്ടായിരുന്നത് പതിനെട്ടായിരത്തി സോറി ഇരുപതിനായിരത്തി അറുപത്തി ഒൻപത് കോടി രൂപയാണ് സെയിൽസാണ് കമ്പനി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ സമയം വെറും പതിനെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയായിരുന്നു. ഞാൻ ഞാൻ അതിൻ്റെ ഒരു ഫിഗേഴ്സ് വെച്ച് പറയുകയല്ല. ഓപ്പറേഷൻസ് നോക്കിക്കഴിഞ്ഞാലും വോളിയം സൈസിൽ പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിൽ കാണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ക്യൂ ഫോറിൽ വെറും പതിനൊന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്തായിരുന്നു. പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചത് റിസൾട്ട് റീഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ റോ മെറ്റീരിയൽ കോസ്റ്റിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിരിക്കുന്നു. അതായത് അതിപ്പോൾ കൽക്കരി ആയാലും ശരി, പെറ്റ്കോക്സ് ആയാലും ശരി, അവരുടെയൊക്കെ പ്രൈസിൽ വലിയ രീതിയിലുള്ള ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ ഫ്യൂവൽ കോസ്റ്റിൽ ക്യൂ ഫോറിൽ പതിമൂന്ന് ശതമാനത്തിൻ്റെ ലോവർ സൈഡിലാണ് വന്നത്. കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ നോക്കിക്കഴിഞ്ഞാലും തൊണ്ണൂറ്റിയെട്ട് ശതമാനം കപ്പാസിറ്റിയിലാണ് ഇപ്പോഴും അൾട്രാടെക്കിൻ്റെ പ്ലാന്റുകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അവരുടെ കപ്പാക്സ് നോക്കിക്കഴിഞ്ഞാലും അടുത്ത വർഷത്തേക്കുള്ള എക്സ്പാൻഷൻ പ്രോഗ്രാം നോക്കിക്കഴിഞ്ഞാൽ വളരെ വിസിബിളാണ്. എക്സ്പാൻഷൻ പ്രോഗ്രാം ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് മില്യൺ മെട്രിക് ടണ്ണിൻ്റെ കപ്പാസിറ്റി അനൗൺസ്മെൻ്റ് ആണ് ജൂണിൽ അവർ നടത്തിയത്. അതിൽ അതായത് തേർഡ് ഫേസ്, രണ്ടാമത് അതിൻ്റെ തേർഡ് ഫേസ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറോടുകൂടി അനൗൺസ് ചെയ്യുകയും മേജർ ആയിട്ടുള്ള ഓർഡറൊക്കെ തന്നെ, അതായത് മാക്സിമം ആയിട്ടുള്ള പ്രധാനപ്പെട്ട പ്ലാന്റുകളുടെ ഒക്കെ തന്നെ പണികൾ കഴിഞ്ഞതായിട്ടും സിവിൽ വർക്ക്സ് നടക്കുന്നതായിട്ടുമാണ് കമ്പനി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് മില്യൺ മെട്രിക് ടണ്ണിൻ്റെ കപ്പാസിറ്റിയാണ് company grey market grey cement കപ്പാസിറ്റിയാണ് add ചെയ്തിരിക്കുന്നത്. അതിൽ ഗ്രീൻഫീൽഡ് എക്സ്പാൻഷൻ കരൂർ പോലുള്ള സ്ഥലത്ത് തമിഴ്നാട്ടിലത്, അതുപോലെ തന്നെ കരക്കാടൻ ഛത്തീസ്ഗഡിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ രണ്ട് പോയിൻറ്റ് ഏഴ് മില്യൺ മെട്രിക് ടൺ കപ്പാസിറ്റികൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അത് ഏപ്രിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി അഡീഷൻ പൂർത്തിയാവുമെന്നാണ് പറയുന്നത്. അപ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഔട്ട്ലൈൻ ഔട്ട്ലുക്കാണ് അൾട്രാടെക് സിമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അൾട്രാടെക് ഈ ഒരു രീതിയിൽ പിക്കപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പന്ത്രണ്ടായിരം രൂപയൊക്കെ, പതിനൊന്നായിരത്തി അഞ്ഞൂറ് പന്ത്രണ്ടായിരം രൂപയിലൊക്കെ സുഖമായിട്ട് പോകാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസർ എന്ന നിലയിൽ അൾട്രാടെക്കിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രസൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ബിർള ഗ്രൂപ്പിൻ്റെ ക്രെഡിബിലിറ്റി കൂടി ഉണ്ടെന്നുള്ളത് സംശയിക്കേണ്ട. ട്രെൻഡാണ് മറ്റൊരു റിസൾട്ട്. വളരെ വളരെ റിസൾട്ട് വന്നിട്ട് വളരെ ദിവസങ്ങളായി, പക്ഷേ ട്രെൻഡ്, ടാറ്റയുടെ ട്രെൻഡ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ്. ഗ്രോത്ത് ഔട്ട്ലുക്ക് ആയാലും ശരി, അവരുടെ സുഡിയോ ഈ പറയുന്ന വെസ്റ്റ് സൈഡ് ഗ്രോത്ത് ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് സുഡിയോ സ്റ്റോറുകൾ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വെസ്റ്റ് സൈഡ് സ്റ്റോറുകൾ, മുപ്പത്തിനാല് സ്റ്റോറുകൾ, അതൊക്കെ പ്രധാനപ്പെട്ട സിറ്റികളിൽ അവരുടെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗ് വളരെ കുറവാണ്. എല്ലാ സെഗ്മെൻറ്റിനും അവർക്ക് ഗ്രോത്ത് ഉണ്ട്. ടാറ്റയുടെ ഒരു ബ്രാൻഡ് സ്റ്റാർ ബിസിനസ് ഓപ്പറേഷൻസ് ഒക്കെ തേർട്ടി പെർസെൻറ്റേജിൻ്റെ അപ്സൈഡാണ് കാണിക്കുന്നത്. സോ ട്രെൻഡിൻ്റെ റിസൾട്ടും വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. സോ ട്രെൻഡ്, അൾട്രാടെക്, അതുപോലെ തന്നെ നമ്മുടെ എവർഗ്രീൻ ഫേവറേറ്റ് ആയിട്ടുള്ള അദാനി ഗ്രൂപ്പിൻ്റെ അദാനി പോർട്ട് ഇതിൻ്റെ റിസൾട്ട്, അംബുജ സിമെൻറ്റ്, ഈ റിസൾട്ടുകളൊക്കെ തന്നെ വളരെ വിശദമായിട്ട് അനലൈസ് ചെയ്യുകയുണ്ടായി. നമ്മുടെ ഗ്രൂപ്പിൽ നമുക്ക് ഞാനത് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടുകളാണ് ഇങ്ങനെയുള്ള സെഗ്മെൻറ്റുകളിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓരോ ഡിപ്സ് വരികയാണെങ്കിൽ പോലും മാർക്കറ്റിൽ ഇങ്ങനെയുള്ള ഓഹരികൾ ഞാനതിൽ അതുപോലെ തന്നെ ക്യൂ ഫോറിൽ മറ്റൊരു എക്സൈറ്റിംഗ് റിസൾട്ടായിട്ട് തോന്നിയത് സിമെൻറ്റ് സെക്ടറിൽ നിന്നുള്ള അംബുജയുടേതാണ്. അംബുജ സിമെൻറ്റിൻ്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് കഴിഞ്ഞ ഒരു വർഷത്തെ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയാണ്. നൂറ്റി പത്തൊൻപത് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ രേഖപ്പെടുത്തിയത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓപ്പറേറ്റിംഗ് ഇബിറ്റ എന്ന് പറഞ്ഞാൽ എഴുപത് ശ എഴുപത്തി മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ്. നെറ്റ് പ്രോഫിറ്റും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്. നൂറ് ശതമാനത്തിൻ്റെ ഗ്രോത്താണ്. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇതേ സമയം എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ ക്യൂ ഫോറിൽ നെറ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ രേഖപ്പെടുത്തിയത്. മാത്രമല്ല, എനിക്ക് അംബുജയുടെ മാനേജ്മെൻറ്റ് കമൻട്രിയിൽ കുറച്ചുകൂടി എക്സൈറ്റഡ് ആയിട്ട് തോന്നിയത്, സാധാരണയായിട്ട് ഫ്യൂവൽ കോസ്റ്റും മറ്റുള്ള പെറ്റ് കോക്കും കോസ്റ്റ് ഒരു വലിയ സിമെൻറ്റ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അവരുടെ കോസ്റ്റ് കുറക്കുന്നതിലായിട്ട് അവരുടെ റിന്യൂവബിൾ എനർജി സെക്ടറിൽ അവർ ഫോക്കസ് ചെയ്തു എന്നുള്ളതാണ്. സോ അതിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അവരുടെ ഗ്രീൻ എനർജി ഡെവലപ്മെൻറ്റ്, അതായത് ഒരു ജിഗാവാട്ടിൻ്റെ റിന്യൂവബിൾ സോളാർ, ഇരുന്നൂറ് മെഗാവാട്ടിൻ്റെ സോളാർ പവർ പ്രൊജക്ട്സുകൾ, ഒരു ജിഗാവാട്ടിൻ്റെ റിന്യൂവബിൾ എനർജി പ്രൊജക്റ്റുകൾ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി കമ്മീഷൻ ചെയ്യുന്നതാണ് അറിയാൻ സാധിച്ചത്, മെയ്യോട് കൂടി. അങ്ങനെയാണെങ്കിൽ അവരുടെ തേർട്ടി പെർസെൻറ്റേജ് കോസ്റ്റ് സേവിങ്സ് ഉണ്ടാകും എന്നുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് എലിമെൻറ്റ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം cement sec cement sector analyse ചെയ്യുന്ന സമയത്ത് അവരുടെ കോസ്റ്റ് സ്ട്രക്ചറിൽ വലിയൊരു ഭാഗം പോകുന്നത് അവരുടെ ഫ്യൂവൽ കോസ്റ്റാണ്. ഈ ഫ്ല ഫർണസും മറ്റൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കോളായാലും പെറ്റ്കോക്സ് ആയാലും അങ്ങനെയുള്ള വലിയൊരു എമൗണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവർക്ക് തേർട്ടി പെർസെൻറ്റേജ് സേവ് ചെയ്യാൻ പറയുന്നുള്ളത് ഇവരുടെ ഇമ്പാക്ട് മാർജിനിലും അതുപോലെ തന്നെ ഇബിറ്റയിലും വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരും. സോ അത് വലിയൊരു കാര്യമാണ്. ഈ ഒരു ഫ്യൂവൽ കോസ്റ്റ് ഒപ്റ്റിമൈസ് ചെയ്യുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അതേ അതുപോലെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മറ്റൊരു റിസൾട്ട് ഏരിയ എന്ന് പറയുന്നത് എൻ ബി എഫ് സി ആണ്. എൻ ബി എഫ് സിയുടെ ചോളമണ്ഡലം ഫിനാൻസിൻ്റെ ഒക്കെ റിസൾട്ട് വന്നിരിക്കുന്ന മോശമില്ലാത്ത നല്ലൊരു കമ്പനിയാണ്. പ്രത്യേകിച്ച് മുരുകപ്പ ഗ്രൂപ്പിൽ നിന്നുള്ളൊരു കമ്പനി എന്ന നിലയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ് ബേസ് ചെയ്തിരിക്കുന്നത്. പൂനാവാല ഫിൻകോർപ്പാണ് എൻ ബി എഫ് സി സെക്ടറിൽ നിന്ന് മറ്റൊരു കമ്പനി എന്ന് പറഞ്ഞാൽ. അവർക്ക് ആർ ബി ഐയുടെ അപ്രൂവലൊക്കെ കിട്ടിയിട്ടുണ്ട്. പുതിയ ക്രെഡിറ്റ് കാർഡുകൾ ലോഞ്ച് ചെയ്യുന്നതിനും മറ്റുമായിട്ടൊക്കെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അടുത്ത രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ അതിൻ്റെ ലോഞ്ചിങ് നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡസിൻഡ് ബാങ്കുമായിട്ടൊക്കെ അവർ ടൈ അപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പൂനാവാല ഫിൻകോർപ്പ് ആ ഒരു മേഖലയിൽ കൂടി കൈയടത്തുന്നതോടുകൂടി അവരുടെ ഷെയർ പ്രൈസിനും അതിൻ്റേതായിട്ടുള്ള മൂവ്മെൻറ്റുകൾ കാണിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് ടേം ടാർഗറ്റ് എന്ന് പറയുന്നത് five fifty to five seventy ആ റേഞ്ചിലായിരിക്കും. അതുപോലെ നമ്മൾ ട്രാക്ക് ചെയ്യുന്ന മറ്റൊരു ഓഹരിയാണ് ക്രാഫ്റ്റ്മാൻ ഓട്ടോമേഷൻ എന്ന് പറയുന്ന ക്രാഫ്റ്റ്മാൻ ഓട്ടോമേഷൻസ് എന്ന് പറയുന്ന സ്റ്റോക്ക്. അതിൽ ക്യൂ ഫോറിൽ ഇബിറ്റ ഒരു രണ്ട് ബില്യൺ റുപ്പീസിൻ്റെ ഇബിറ്റ ഏകദേശം ആറ് ശതമാനത്തിൻ്റെ കുറവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ വന്നിരിക്കുന്നത്. അവരുടെ എസ്റ്റിമേറ്റ് അനുസരിച്ച് ടു പോയിൻറ്റ് ഫോർ ബില്യൺ ആയിരുന്നു അതിനനുസരിച്ചിട്ട്. അതിൻ്റെ പവർ ട്രെയിൻ സെഗ്മെൻറ്റിലും അതായത് ഇബിറ്റ മാർജിൻ പതിനെട്ട് പതിനഞ്ച് ശതമാനമാണ്. മുന്നൂറ് ബേസിസ് പോയിൻറ്റിൻ്റെ കുറവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ വന്നിരിക്കുന്നത്. ചെറിയ കപ്പാസിറ്റി മാത്രമേ, അവരുടെ കപ്പാസിറ്റി മുഴുവനായിട്ട് അവർ യു വീക്ക് ചെയ്ത് യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയണം.
ഡൊമസ്റ്റിക് ഗ്ലോബൽ കസ്റ്റമേഴ്സിൻ്റെ ചെറിയ ഡിമാൻഡ് കുറവായിരിക്കാം കാരണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ എക്സ്പെൻസിലും സ്റ്റേഷനറി എൻജിൻസിൻ്റെയും കാര്യത്തിലൊക്കെ തന്നെ എക്സ്പെൻസ് കുറച്ചുകൂടി കൂടി വന്നതായിട്ട് കാണുന്നുണ്ട്. റീഇംബേഴ്സ്മെൻറ്റ് ആക്ടിവിറ്റീസ്, അതായത് ഡൊമസ്റ്റിക് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും ട്രാക്ടർ സെഗ്മെൻറ്റിലും വന്ന വീക്ക്നെസ് ആയിരിക്കാം ഈ ഒരു ചെറിയ ക്ഷീണത്തിന് കാരണമായിട്ട് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാനേജ്മെൻറ്റിൻ്റെ കമൻട്രിയുടെ കോൺഫിഡൻസ് വളരെ സ്ട്രോങ് ആണ്. അവരുടെ ഹൈ സിംഗിൾ ഡിജിറ്റ് അല്ലെങ്കിൽ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് കാണിക്കും എന്നുള്ള ഒരു ഒപ്റ്റിമൈസേഷനാണ് അവർ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പി ടി സെഗ്മെൻറ്റ് സ്ട്രോങ് ആയിട്ടുള്ള ഫോക്കസാണ് അവർ ചെയ്തിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സ് ആയാലും സിലിണ്ടർ ബ്ലോക്സ് ഡിമാൻഡ്സ് ആയാലും സ്ട്രോങ് ആണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നാലായിരത്തി മുന്നൂറ് നാലായിരത്തി നാനൂറ് റേഞ്ചിലാണ് ക്രാഫ്റ്റ്മാൻ ഓട്ടോ ഉള്ളത്. എനിക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് കാൻഡിഡേറ്റ് ആണ്. ഒരു വർഷം ഒന്നൊന്നര വർഷം ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് തോന്നുന്നു അയ്യായിരം അയ്യായിരത്തി മുന്നൂറ് ലെവലുകളിലേക്ക് പോകാൻ പറ്റിയ ഒരു സ്റ്റോക്ക് കൂടിയാണ് ക്രാഫ്റ്റ്മാൻ ഓട്ടോ. അപ്പം വിശദമായിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽ അനാലിസിസ് നമ്മൾ റിസർച്ച് നോട്ട്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ക്രാഫ്റ്റ്മാൻ ഓട്ടോ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോഴും ഹോൾഡിങ്സ് ഉള്ള ഒരു കമ്പനി കൂടിയാണ്. പലപ്പോഴായിട്ട് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിൻ്റെ ഇടയിൽ ഹോൾഡിംഗ് ഉള്ള ഒരു കമ്പനിയാണ് ക്രാഫ്റ്റ്മാൻ ഓട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽസ് ബേസ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനി തന്നെയാണ് ക്രാഫ്റ്റ്മാൻ ഓട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അദാനി പോർട്ടിൻ്റെ റിസൾട്ടും വളരെ എക്സൈറ്റഡ് ആണ്. പക്ഷേ ഞാൻ കൂടുതൽ നീട്ടി വീഡിയോ നീട്ടുന്നില്ല. ഒരു നട്ട്ഷെൽ എന്ന് പറയുന്നത് നിഫ്റ്റി ഈ പ്രാവശ്യം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ്. ഇൻ്റർനാഷണൽ ഫ്രണ്ടിൽ നിന്ന് വലിയ ന്യൂസുകളൊന്നും വരാനില്ല. പക്ഷേ ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഗ്ലോബൽ ടെൻഷൻസ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ മാർക്കറ്റ് ഫോക്കസ് ചെയ്യാൻ സാധ്യത ക്യൂ ഫോർ റിസൾട്ടുകൾ തന്നെയാണ്. വരുന്ന റിസൾട്ടുകൾ വളരെ എക്സെപ്ഷണൽ ആയിട്ടുള്ള റിസൾട്ട്, വളരെ റിസൾട്ട് തന്നെ വളരെ മൈന്യൂട്ടായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ആനുവൽ റിസൾട്ടും അതുപോലെ തന്നെ ക്യൂ ഫോർ റിസൾട്ടും എല്ലാം തന്നെ. എല്ലാ റിസൾട്ടുകളും നല്ലതാണെന്ന് വെച്ചാൽ നല്ലതല്ല. പക്ഷേ ലൈനുകൾക്കിടയിലൂടെ വായിക്കുന്ന, വരികൾക്കിടയിലൂടെ വായിക്കുന്ന സമയത്താണ് റിസൾട്ടുകൾ കൃത്യമായിട്ട് വിലയിരുത്തി നല്ല സ്റ്റോക്കുകൾ ഡിപ്പുകളിൽ എൻട്രി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനായിരിക്കും പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. യു എസ് മാർക്കറ്റ് പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നാളെയും നമ്മളൊരു പോസിറ്റീവ് ഓപ്പൺ ആയിരിക്കും. അതിനുശേഷം റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനും ന്യൂസിനുമെതിരെയാണ് മാർക്കറ്റ് പ്രതികരിക്കാൻ സാധ്യത. ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ആഴ്ചത്തെ സജഷൻ എന്ന് പറയുന്നത് അദാനി ഗ്രൂപ്പുകളിൽ നിന്ന് തന്നെയാണ്. അദാനി പോർട്ടാണ്. അദാനി പോർട്ട് ഇപ്പോൾ ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് റേഞ്ചിലാണുള്ളത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ റിസൾട്ടിൻ്റെ അവരുടെ ഗൈഡൻസും കാര്യങ്ങളൊക്കെ അവരുടെ വളരെ എക്സ്ട്രീം എക്സ്ട്രീം പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലൈനാണ് തന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് വെച്ചുകൊണ്ട് തന്നെ നമുക്കത് ഹോൾഡ് ചെയ്യാം. ആയിരത്തി മുന്നൂറ് ടു ആയിരത്തി അഞ്ഞൂറ്, ഒരു ഇരുന്നൂറ് രൂപയുടെ ഗ്യാപ്പ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ അപ്സൈഡ് ഇവിടുന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ലോങ് ടേമിലേക്ക് വലിക്കാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ടും ഹോൾഡ് ചെയ്യാം, ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യാം. ഒരു രാജ്യത്തിൻ്റെ മൊത്തം കാർഗോയുടെ വൺ ഫോർത്ത് ഹോൾഡ് ചെയ്യുന്ന ഒരു പോർട്ട് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇനി വിഴിഞ്ഞം കേരളത്തിൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള അത് കമ്മീഷൻ ചെയ്യാൻ പോകുന്നു. സോ അതൊക്കെ ഓപ്പറേഷണൽ ആവുന്നതോടുകൂടി വളരെയേറെ ഡെവലപ്മെൻറ്റ്സ് വരാൻ പോകുന്ന ഒരു കമ്പനി കൂടിയാണ് അദാനി പോർട്ട്. നമ്മൾ അറുന്നൂറ് എഴുന്നൂറ് മുതൽ ട്രാക്ക് ചെയ്യുന്നു, ഏകദേശം ഡബിളായി കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോഴും അതിൻ്റെ വാല്യൂഷൻ തീർന്നിട്ടില്ല എന്ന് വേണം പറയാൻ. കുറച്ചുകൂടി അപ്സൈഡ് ബാക്കിയുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ഷോർട്ട്സായിട്ടും മറ്റു വീഡിയോകളായിട്ടും അപ്ലോഡ് ചെയ്യാം. ചാനലിൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരും. അതോടൊപ്പം ഞങ്ങളോടൊപ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും ഡിസിഷൻസിനുമായിട്ട് ഞങ്ങളോടൊപ്പം പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുടെ അപ്ഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു നല്ലൊരു ആഴ്ച നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.